ഫിലിപ്പി രണ്ടാം അധ്യായം മൂന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങൾ. മാത്സര്യമോ സ്വാർത്ഥാഭിമാനമോ നിങ്ങളൊന്നും ചെയ്യരുത്. മറിച്ച് ഓരോരുത്തരും താഴ്മയോടെ മറ്റുള്ളവരെ തങ്ങളെക്കാൾ ശ്രേഷ്ഠന്മാരായി കരുതണം. ഓരോരുത്തരും സ്വന്തം താല്പര്യം മാത്രം നോക്കിയാൽ പോരാ, മറിച്ച് മറ്റുള്ളവരുടെ താല്പര്യവും പരിഗണിക്കണം. യേശുക്രിസ്തുവിലുണ്ടായിരിക്കുന്ന ഈ മനോഭാവം നിങ്ങളിൽ ഉണ്ടാകട്ടെ. സ്വയം ശൂന്യവൽക്കരിച്ച് ദാസന്റെ രൂപം സ്വീകരിച്ച യേശുക്രിസ്തുവിന്റെ ഈ മനോഭാവം നമ്മളിലും ഉണ്ടായിരിക്കട്ടെ. മറ്റുള്ളവരെ നമ്മളിലും ശ്രേഷ്ഠന്മാരായി കരുതാൻ നമുക്ക് ശ്രമിക്കാം. ഒരുപക്ഷെ നല്ല ജോലിയായിരിക്കാം നമുക്ക്, അതെല്ലാവർക്കും ഉണ്ടാകണമെന്നില്ല. അവരെയും നമുക്ക്, ആ മക്കളെയും നമുക്ക് ചേർത്ത് പിടിക്കാൻ ദൈവം കൃപ തന്ന് അനുഗ്രഹിക്കട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം. Hallelujah, hallelujah.